ബൈബിൾ എല്ലാവരെയും സ്നേഹം പഠിപ്പിക്കുന്നു, ശത്രുവിനെ പോലും സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നു എന്ന് പറയുന്നതിൽ യോഹന്നാൻ 2:18 തോന്നുന്നു. അതായത് നിങ്ങൾ വിജാതീയരോട് നിങ്ങൾ മുഖം തിരിക്കണമെന്നും വിജാതീയരോട് നിങ്ങൾ സംസർഗം പാടില്ലെന്നുള്ളൊരു വചനല്ലേ, അതിനെ നിങ്ങൾ എങ്ങനെ കാണുന്നു?
കേൾക്കാമോ?
കേൾക്കാം. ഞാൻ ചോദിച്ചത് കേട്ടില്ല കാർത്തിക്.
ആ കേട്ടു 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 കേട്ടു. താങ്കൾ ചോദിച്ചു കേട്ടു. ബൈബിള് സ്നേഹം പഠിപ്പിക്കുന്നു.
ആ,
ബൈബിള് ഒരു വശത്ത് പറയും സ്നേഹിക്കാന്ന് പറയും, ഒരു വശത്ത് പറയും ലൂക്കായുടെ പുസ്തകം 18-ാം അധ്യായത്തിൽ പറയും നീ നിന്റെ മാതാപിതാക്കളെ ബഹുമാനിക്കാന്ന് പറയും. യേശുവിന്റെ നാവ് കൊണ്ട് പറയണേ. അതേ നാവ് കൊണ്ട് തന്നെ ലൂക്കായുടെ പുസ്തകം 14-ാം അധ്യായത്തിൽ പറയും unless you hate your father and mother you cannot be my disciple എന്ന് പറയും. നീ നിന്റെ മാതാപിതാക്കളെ വെറുക്കാതെ, നിന്റെ സഹോദരി സഹോദരങ്ങളെ വെറുക്കാതെ, നിന്റെ ഭാര്യയെയും മക്കളെയും വെറുക്കാതെ നിനക്കെൻ്റെ ശിഷ്യനാവാൻ കഴിയുകയില്ല. അങ്ങനെയും പറയും ബൈബിള്. യേശു പറയും, രണ്ടും പറയും. മനസ്സിലായില്ലേ? ഇതാണ് നിങ്ങൾ എന്താ പറയുക? യേശു എന്താ പറഞ്ഞ? നിങ്ങൾ നിന്നെപ്പോലെ തന്നെ നിങ്ങളുടെ അയൽക്കാരനെയും സ്നേഹിക്കുക, പക്ഷെ മാതാപിതാക്കളെ വെറുക്കുക. മാതാപിതാക്കളെ വെറുക്കാൻ പഠിപ്പിക്കുന്നവനാണോ അയൽക്കാരനെ സ്നേഹിക്കാൻ പഠിപ്പിക്കേണ്ടത്? ആണോ? ആലോചിച്ച് നോക്കൂ. എത്ര ചോദ്യം വേണേലും ചോദിച്ചോളൂ, ഞാൻ മറുപടി പറയാം. ഞാൻ വീട്ടിലെത്തിക്കഴിഞ്ഞു, ഇനി എനിക്കൊരു പ്രശ്നമില്ല.
അല്ല മോഡ
ഇത്ര നേരം ഞാൻ റോട്ടിലായിരുന്നു, യാത്രയിലായിരുന്നു.
അല്ല, മോഡടക്കി ചോദിച്ചോ, കുണ്ടലി ചോദിച്ചോ കേട്ടോ.
ഇല്ല, ഞാൻ ചോദിച്ചില്ല.
ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചോ.
നമസ്തേ കാർത്തിക് ജി, നമസ്തേ.
നമസ്തേ ജി, നമസ്തേ.
കാർത്തിക് ജി, പഴയ നിയമത്തിലുടനീളം അപ്പന്റെ പാപങ്ങള് മകനും മകന്റെ പാപങ്ങള് അപ്പനും നീക്കാൻ പറ്റില്ല, അതങ്ങനെ ആവർത്തന പുസ്തകത്തിലുണ്ട്. പിന്നെ എസെക്കിയേലിന്റെ പ്രവചനത്തില് ദൈവം തന്നെ അരുളി ചെയ്യണമാതിരിയുണ്ട്. ഓക്കെ, മക്കളുടെ പാപങ്ങള് അപ്പന്മാർക്ക് തീർക്കാൻ പറ്റില്ല എന്നൊക്കെ അങ്ങനെ പറഞ്ഞ ഒരു പഴയ നിയമത്തെ ഈ ഇദ്ദേഹത്തിന്റെ യാഗം എല്ലാ ലോകത്തിനും പാപപരിഹാരമായി തീർന്നു എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു പതനമല്ലേ, അല്ലെങ്കിൽ ഭയങ്കര ഒരു പറ്റിപ്പല്ലേ, ചീറ്റിംഗ് അല്ലേ? വളരെ ചുരുക്കമായിട്ട്.
പറ്റില്ല. ഇങ്ങേരുടെ യാഗം എന്ന് പറഞ്ഞാല് ഈ യാഗത്തിന്റെ ഈ കുഞ്ഞാട് കുരിശിൽ കിടന്ന് പറയുന്നത് എന്താണ്? എന്റെ പിതാവേ, എന്റെ പിതാവേ, എങ്കിലും നീ എന്നെ ഉപേക്ഷിച്ചു കളഞ്ഞല്ല എന്നാണ് പറയണത്. അതിന്റെ അർത്ഥം എന്താണ്? കുഞ്ഞാടിന് മരിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നല്ലേ അതിന്റെ അർത്ഥം? അതിന്റെ അർത്ഥം അതല്ലേ?